K S R T C ഡ്രൈവറെ മർദ്ദിച്ച കേസിൽ തിരുവനന്തപുരം മുൻ മേയർ ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവ് എം എൽ എക്കും notice. Thiruvananthapuram first class magistrate കോടതിയുടേതാണ് നടപടി. കുറ്റപത്രത്തിൽ നിന്ന് ഇവരെ ഒഴിവാക്കിയതിനെതിരെ K S R T C driver Yadu പരാതിപ്പെട്ടിരുന്നു.
അനുജ, മുൻ മേയർ ആര്യ രാജേന്ദ്രനും അതുപോലെ തന്നെ സച്ചിൻ ദേവ് എം എൽ എക്കുമാണ് ഇപ്പോൾ തിരുവനന്തപുരം ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി നോട്ടീസ് അയച്ചിരിക്കുന്നത്. അതിൽ നേരത്തെ തന്നെ പോലീസ് അന്തിമ കുറ്റപത്രം സമർപ്പിക്കാൻ ഒരുങ്ങുമ്പോൾ ഇതിൽ മേയറുടെയും എം എൽ എയുടെയും പേരില്ലാതെ രാഷ്ട്രീയ പ്രേരിതമാണ് നീക്കമെന്ന് കാണിച്ചുകൊണ്ട് യദു പോലീസിൽ, ക്ഷമിക്കണം, കോടതിയിൽ ഒരു ഹർജി നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ തിരുവനന്തപുരം ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി ഒരു നോട്ടീസ് അയച്ചിരിക്കുന്നത്. അതിൽ വിശദീകരണം നൽകാനാണ് ഇപ്പോൾ ആര്യയ്ക്കും അതുപോലെ തന്നെ ഭർത്താവായിട്ടുള്ള സച്ചിൻ ദേവ് എം എൽ എക്കും നോട്ടീസ് അയച്ചിരിക്കുന്നത്. അതിൽ പ്രധാനമായും കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തെട്ടിനാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. അതിൽ അസഭ്യം പറഞ്ഞു, അതുപോലെ തന്നെ അശ്ലീല ആംഗ്യം കാണിച്ചു എന്ന് ആരോപിച്ചാണ് മേയറും അതുപോലെ തന്നെ ഭർത്താവായിട്ടുള്ള എം എൽ എയും പോലീസിൽ പരാതി നൽകുന്നത്. എന്നാൽ യദുവിന്റെ ഭാഗം എന്ന് പറയുന്നത് ഇതിൽ കൃത്യനിർവഹണത്തിൽ ഒരു തടസ്സം ഉണ്ടായിട്ടുണ്ട്, അങ്ങനെ മോശമായ പെരുമാറ്റമോ അല്ലെങ്കിൽ സംസാരമോ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഇതേ തുടർന്ന് ഈ ജോലിയിൽ നിന്നടക്കം യദുവിനെ മാറ്റി നിർത്തുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. പിന്നീട് പോലീസ് അന്തിമ കുറ്റപത്രം സമർപ്പിച്ചപ്പോൾ അതിൽ ആര്യയുടെ സഹോദരൻ മാത്രമായിരുന്നു പ്രതി. അതും പെറ്റി കേസ് അല്ലെങ്കിൽ ഇത്തരത്തിൽ ഈ സീബ്ര ലൈനിൽ വാഹനം നിർത്തി എന്നുള്ള ഒരു പരാതിയിലാണ് നടപടി ഉണ്ടാ അല്ലെങ്കിൽ കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. മറ്റു നടപടികളൊന്നും ഉണ്ടായില്ല. ഇതിനെതിരെയാണ് യദു കോടതിയിൽ ഹർജി നൽകിയത്. അതിലാണ് ഇപ്പോൾ തിരുവനന്തപുരം ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയുടെ ഒരു നടപടി. അത് നോട്ടീസ് അയക്കുന്നു ആര്യക്കും എം എൽ എക്കും എന്നുള്ളതാണ്.